അപ്പൊ പാർട്ടിയെ സ്നേഹിക്കാത്ത ഒരാളെ അംഗീകരിച്ച് പോയല്ലോ എന്നാണ് ഞാൻ ദുഃഖിക്കണത്. ഇപ്പോൾ എൻ്റെ ദുഃഖമാണ് ഞാൻ പറയുന്നത്. പാർട്ടിക്ക് പറ്റിയ ഒരു അബദ്ധം എന്താ വെച്ചാൽ, ഒരു ഗതിയുമില്ലാതെ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാത്ത നടക്കുന്ന ഒരാൾ റിയൽ എസ്റ്റേറ്റ് കച്ചവടമുള്ളതിൻ്റെ പൂർണ്ണമായ വിവരം ഗ്രഹിക്കാത്തവൻ വന്നപ്പോൾ സ്വതന്ത്രനായി അംഗീകരിച്ചു എന്നുള്ളതാണ്. എന്നാൽ അത് അംഗീകരിച്ച് സ്വതന്ത്രനായി പാർട്ടി MLA ആക്കിയില്ലേ, അതിനൊരു നന്ദി വേണ്ടേ?
CPIM മുതിർന്ന നേതാവും മലപ്പുറത്തു നിന്നുള്ള മുതിർന്ന നേതാവായിട്ടുള്ള TK ഹംസയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. PV അൻവറിന്റെ വിഷയത്തിലാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയിട്ടുള്ളത്. കേൾക്കേണ്ട വാക്കുകളാണ്. മലപ്പുറത്തു നിന്ന് ഉയർന്നു വന്ന പാർട്ടിയുടെ സമുന്നത നേതാവ് TK Hamza തന്നെ പറയുന്നുണ്ട് PV Anwar പറയുന്നതിലെ പാളിച്ചകൾ എന്തൊക്കെയാണെന്ന്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെ ജില്ലയിൽ നിന്നുള്ളൊരു MLA എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടി MLA അല്ല, പാർട്ടി സഹായത്തോടു കൂടി സ്വതന്ത്രനായി ജയിച്ചു വന്ന ആളാണ്. അപ്പൊ നന്നായി വരും എന്നാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ അദ്ദേഹം ഇന്ന് വരെ പാർട്ടിയിൽ ചേരാനോ പാർട്ടിയോട് ബന്ധപ്പെടാനോ തീരുമാനിച്ചു മുന്നോട്ട് വന്നിട്ടില്ല. സ്വതന്ത്രനായിട്ട് തുടർന്ന് സ്വതന്ത്രനായിട്ട് കച്ചവടം നടത്തണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ശരിയായ സ്വഭാവം പുറത്ത് കാണിച്ചു. കോൺഗ്രസിലും ഇങ്ങനെ തന്നെ സ്വഭാവം പുറത്ത് കാണിച്ചിരുന്നത്. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കിയ കോൺഗ്രസിൽ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലും അദ്ദേഹം ഉണ്ടായിട്ടില്ല. പക്ഷെ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു, പക്ഷെ സ്വഭാവം ഇതായിരുന്നു. അപ്പൊ അവസാനം കണ്ടില്ലേ രാഹുൽ ഗാന്ധിന്റെ DNA test നടത്തണമെന്ന് പറഞ്ഞ്. ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാറ്റി പറയുന്നത്. എന്തും പറയാം. ഇവിടെ ഇപ്പോ എന്തോ സ്വന്തമായ ചില ഒരു തീരുമാനത്തിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതിന്റെ പിന്നിൽ വേറെ ആരോ വലിയ ശക്തി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പാർട്ടി വിരുദ്ധ പ്രചരണം നടത്താൻ ചില മാധ്യമങ്ങളും ചില വ്യക്തികളും ഒരു കാരണവുമില്ലെങ്കിലും അടിച്ചു വീശി കയറുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. എന്താണ് അതിൻ്റെ കാരണം? രണ്ടാം PINARAYI VIJAYAN പ്രധാന ഭരണം വന്നു. മൂന്നാം പിണറായി വിജയന്റെ ഭരണത്തിലേക്കാണ് പോക്ക്. ഇതിന് പകരം വെക്കാൻ ഒരു ശക്തിയോ ഒരു പാർട്ടിയോ ഒരു മുന്നണിയോ KERALA ത്തിൽ വളർന്നു വന്നിട്ടില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഭിക്ഷാന്തേഹികളായ രാഷ്ട്രീയക്കാർ എങ്ങനെയെങ്കിലും പിണറായി വിജയനെ കരിവാരിത്തേക്കാനും ഗവൺമെന്റിനെ മോശമാക്കാനുമാണ് ശ്രമം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ളൊരു ഗൂഢാലോചനയാണിത്. പകരം വെക്കേണ്ടതിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസ്സുകാർ ഇപ്പോഴും തമ്മിൽ തല്ലും കുത്തും നടക്കുക. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലടിക്കണേ. അടികളിലാണെങ്കിൽ മീറ്റിംഗ് ചേർന്ന അടിപിടി കലാശിക്കണേ. പിന്നെ വേറൊരു പാർട്ടി ഇല്ല. അപ്പൊ ആ നിലക്ക് ഏതോ ദുരുദ്ദേശ ശക്തികൾ BJPക്ക് വേണ്ടി ഏജൻസി പണിയെടുക്കുന്ന ആളുകൾ ഇവിടെ ഇടതുപക്ഷം നശിച്ചാൽ BJPക്ക് കടന്നു കയറാനുള്ള ഒരു സൗകര്യമായി. കോൺഗ്രസും പോൽക്ക് പ്രശ്നമല്ല, കോൺഗ്രസ് പകുതി അങ്ങോട്ട് തന്നെ കൂടിക്കോളും.
ഇവിടെ ഏറ്റവും ശക്തമായി പ്രതിരോധം സൃഷ്ടിക്കുന്ന ഇടതുപക്ഷമാണ്. അതിനെയും അതിൻ്റെ ഗവൺമെന്റിനെയും തകർക്കുക എന്ന ഗൂഢാലോചനയുടെ ഭാഗമായി ആർക്കോ വേണ്ടി കള്ളക്കളി കളിക്കുകയാണ് അൻവർ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും വലിയ ഒരാക്ഷേപം ആഭ്യന്തര വകുപ്പ് പരാജയമാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടോ? ഒരു സംഘർഷം നടന്നിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിയുടെയും ആന്റണിയുടെയും ഒക്കെ ഭരണകാലത്ത് ബേപ്പൂരിലും മറ്റ് പല സ്ഥലങ്ങളിലും സാമുദായിക സംഘർഷങ്ങളും സംഘടനകളും ഉണ്ടായിട്ടില്ലേ? ഒരു ഒറ്റ ഒന്നും എവിടെയും ഉണ്ടായിട്ടില്ല. സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് KERALA ത്തിൽ. രണ്ടാമത്തത്, ഒരു സംഭവം നടന്നാൽ 24 മണിക്കൂർ കൊണ്ട് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു. കളവ് കേസായാലും കവർച്ച കേസായാലും കൊലക്കേസായാലും മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടിച്ചിരിക്കുന്നു. പിടിക്കാത്തവർ ഒറ്റ കേസുമില്ല. അത്ര വൃത്തിയായിട്ട് ആഭ്യന്തര വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നാൽ പൂർണ്ണമായി എല്ലാവരും ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില ആളുകൾക്ക് തെറ്റുണ്ടാവും, തെറ്റ് കണ്ടാൽ ശിക്ഷിക്കണം, അത് പിടിച്ച് അന്വേഷിക്കണം എന്നല്ലാതെ ആഭ്യന്തര വകുപ്പും അതിൻ്റെ മന്ത്രിയായ മുഖ്യമന്ത്രിയും ഒരു പരാജയവുമില്ല. ഇത്രയും മുന്നോട്ട് പോയി. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലെ റിപ്പോർട്ട് പോലും ഇവിടെ നല്ല സമാധാനമാണെന്നാണ്. യാതൊരു കുഴപ്പമില്ല. വ്യവസായ സമാധാനം വേറെ, വ്യവസായത്തിന് വരാൻ പറ്റിയ സാധ്യമാണെന്ന് ഇന്ത്യ ഗവൺമെന്റ് പറയുന്നത്. ആഭ്യന്തര വകുപ്പിന് അതിൻ്റെ ഭരണത്തിനും നല്ല അഭിപ്രായം ഇന്ത്യയിലെ സർവേയിൽ വരുന്നുണ്ട്. ഇതാണ് അവൻ്റെ ഒരു ഇത്. ഇനിയിപ്പോൾ എന്താ പറയുന്ന കേസ്? ഇപ്പൊ ഇതൊക്കെ ഈ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് പറയാൻ പാടുന്ന ഒരു കേസ് ഉന്നയിച്ചത് കള്ളക്കടത്താണ്. കള്ളക്കടത്തിൽ ഇയാൾക്കെന്താ കാര്യം? അൻവറിന് ഒരു വീഡിയോ പ്രദർശനം വെച്ചത് കണ്ടില്ലേ? വീഡിയോ പ്രദർശനം ഒരാളെ കൊണ്ടുവന്ന് ഇന്നലെ ഹാജരാക്കിയിരുന്നു. എന്നിട്ട് TV-യിൽ അയാൾ കൊണ്ടുവന്ന കാരിയർക്ക് സാധനം പോലീസ് എടുത്തു കൊണ്ടുപോയി എന്നാ. അതിനെപ്പറ്റി കാരിയർ ഇന്ന് വരെ ഒരാക്ഷേപം പറഞ്ഞിട്ടില്ല. അവർക്ക് കേസുമില്ല. കാരണം കള്ളക്കടത്ത് സാധനം പോലീസല്ലാതെ പിന്നെ ആരാ പിടിക്കുക? അതന്വേഷിക്കാൻ രാജ്യം മുഴുവൻ നടന്ന് വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നു ഇവൻ പറയുന്നത്. ഇവനെന്തായാലും താല്പര്യം. അപ്പൊ കാരിയറിന്റെ കയ്യിൽ നിന്ന് പോലീസിന്റെ പിടിയിൽ പെടാതെ പുറത്തു വന്നാൽ അത് അടക്കം ചെയ്യുന്ന പണി ഇയാളെ കയ്യിലാവുമോ? അത് അടങ്ങൽ ഇയാൾക്കാണെന്നുള്ളതല്ലേ, അത് നഷ്ടപ്പെട്ട വിരോധമല്ലേ ഈ കളിക്കണേ. അപ്പൊ ഈ ബിസിനസ് എത്രയോ കാലമായി നടത്തുന്നു ഇയാൾ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. എല്ലാ കാരിയർമാരും പോലീസ് പിടിച്ചു കൊണ്ടുപോയവർ മുഴുവൻ ഞാൻ തെളിവെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇയാൾക്ക് സമാന്തര പോലീസ് പണിയുണ്ടോ? കസ്റ്റംസുകാരല്ലേ കള്ളക്കടത്ത് പിടിക്കേണ്ട ആളുകൾ? അതിൽ പെടാത്ത ഒന്നോ രണ്ടോ കേസ് പോലീസ് പിടിക്കും. അതും ലോക്കൽ പോലീസാണ്, DIG ഒന്നും വന്നിട്ടല്ല പിടിക്കല്.
അവിടെയുള്ള കോഴിക്കോട് വിമാനത്താവളത്തിൽ, കരിപ്പൂർ വിമാനത്താവളത്തിലുള്ളത് കൊണ്ടോട്ടി പോലീസാണ് പിടിക്കുക. ഇത് DGP പിടിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ പറയുന്നത് എന്നെ വിശ്വസിക്കാൻ വേണ്ടി അതിലെ പത്രക്കാർ പ്രചരിപ്പിക്കുക എന്നല്ല, അവർക്കും വിശ്വാസമല്ല, അവരും തള്ളി പറയുന്ന ഒരു കാലം വരും. ഈ കാരിയർമാരും കള്ളക്കടത്തും അൻവറും തമ്മിലുള്ള ബന്ധമാണ് അന്വേഷിക്കേണ്ടത് സത്യത്തിൽ. ഇയാളിത് പറയുമ്പോൾ അയാൾക്കുള്ള വലിയ കംപ്ലൈന്റ് വേറെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തിന് കൊലക്കേസും അക്രമവും കൊള്ളയും കൊലയും വർഗീയ കലാപവും ഒന്നും അയാൾക്ക് പറയാനില്ല, കള്ളക്കടത്ത് മാത്രമാണ്. അങ്ങനെ പോകുന്നു. പിന്നെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ് ശശി. ശശി പോലീസും ഒരു ഓഫീസർ ADGP തമ്മിലുള്ള ബന്ധമുണ്ട്, അക്രമം ചെയ്യും. മുഖ്യമന്ത്രി അത്ര നിസ്സാരനാണോ? മുഖ്യമന്ത്രിയുടെ കീഴിലിരുന്ന ഒരു സെക്രട്ടറിക്ക് അനങ്ങാൻ പറ്റുമോ? ഞങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. ഈ ശശി എന്ന് പറയുന്നത് ആ 987 ഞാൻ പൊതുമരാമത്ത് മന്ത്രിയാവുമ്പോൾ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. 3 കൊല്ലം പ്രവർത്തിച്ചിട്ടുണ്ട്. അയാൾ എങ്ങനെ ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ എനിക്കറിയാം. ഞാനന്ന് പാർട്ടിയിൽ പുതുതായി വന്ന ആളാണ്, പുതിയ മന്ത്രിയാണ്, പരിചയക്കുറവ് ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കാനല്ലാതെ എന്നെ ചൂഷണം ചെയ്യാനോ മറികടക്കാനോ ഒരു ശ്രമവും ശശി നടത്തിയിട്ടില്ല. അങ്ങനെ ആ കാലഘട്ടം കഴിഞ്ഞു. ഞാൻ മന്ത്രിസ്ഥാനം പോയി, പിന്നെ അദ്ദേഹം പാർട്ടിയിൽ പോയി, ഞാൻ ഇവിടെ പാർട്ടിയിൽ വന്നു, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയായിട്ട് EK നായനാരുടെ സെക്രട്ടറിയായി. ഒരാക്ഷേപം ആർക്കും ഉണ്ടായിട്ടില്ല, ഇപ്പോഴുമില്ല. ഇനി അൻവർ മാത്രമാണോ KERALA ത്തിലെ MLA? ഭരണപക്ഷത്ത് തന്നെ 99 MLA-മാരുണ്ട് ഭരണപക്ഷത്ത്. ഇപ്പോൾ ഒരൊറ്റ MLA ഇങ്ങനൊരു ആക്ഷേപമില്ലല്ലോ. ഇവന് മാത്രം ആക്ഷേപം ഉണ്ടാകാൻ എന്താ കാരണം? ഇവന്റെ റിയൽ എസ്റ്റേറ്റ് കള്ളക്കച്ചവടങ്ങൾക്ക് ശശി കൂട്ടു നിന്നിട്ടില്ല, അല്ലെങ്കിൽ ശശിയോട് സഹായിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് ചെയ്തു കൊടുത്തിട്ടില്ല എന്നതായിരിക്കും ആക്ഷേപം. വേറെ യാതൊന്നും എനിക്ക് പറയാൻ സാധ്യമല്ല. പാർട്ടിക്ക് പറ്റിയ ഒരു അബദ്ധം എന്താ വെച്ചാൽ ഒരു ഗതിയുമില്ലാതെ രാഷ്ട്രീയത്തിലെ ഒന്നുമല്ലാത്ത നടക്കുന്ന ഒരാൾ റിയൽ എസ്റ്റേറ്റ് കച്ചവടമുള്ളതിൻ്റെ പൂർണ്ണമായ വിവരം ഗ്രഹിക്കാത്തവൻ വന്നപ്പോൾ സ്വതന്ത്രനായി അംഗീകരിച്ചു എന്നുള്ളതാണ്. എന്നാൽ അത് അംഗീകരിച്ച് സ്വതന്ത്രനായ പാർട്ടി MLA ആക്കിയില്ലേ, അതിനൊരു നന്ദി വേണ്ടേ? 42 കൊല്ലമായി ഞാൻ പാർട്ടിയിൽ വന്നിട്ട്. ഓൻ കോൺഗ്രസിന് വന്നാന്ന് ആള് പറയുന്നത്. ഞാൻ കോൺഗ്രസിന് വന്നാ ഏത് സ്ഥാനത്ത് നിന്നാ കോൺഗ്രസിന് ആള് വന്ന്? ആള് കോൺഗ്രസിൽ ഒരു സ്ഥാനവും വഹിച്ചിട്ടില്ല. ഞാൻ കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, KSUവിന്റെ ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി, INTUCന്റെ താലൂക്ക് വൈസ് പ്രസിഡന്റ്, 18 കൊല്ലം KPCC member, 4 കൊല്ലം DCC president, ആ 4 കൊല്ലം KPC executive member. ഈ സ്ഥാനത്തൊക്കെ ഇരുന്ന ഞാൻ എന്നെ കോൺഗ്രസ്സുകാർ ചതിക്കുന്നു എന്ന് കണ്ടപ്പോൾ ആ രാഷ്ട്രീയം വിട്ട് ഞാൻ മാറി പുറത്തു വന്നു.
ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കുമെന്ന് പറഞ്ഞു, പാർട്ടി സഹായിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ബന്ധം. ആ സഹായത്തോടും കൂടി ഞാൻ MLA ആയി. 2 കൊല്ലത്തെ പ്രവർത്തനം കഴിഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു മെമ്പർഷിപ്പ് എടുക്കാൻ. അത് ശരിയാണെന്ന് ബോധ്യം വന്ന് ഞാൻ മെമ്പറായി. 40 കൊല്ലം പാർട്ടിയിൽ സംസ്ഥാന കമ്മിറ്റി വരെ എത്തി. അങ്ങനെയാണ് പ്രവർത്തിക്കുക. ഇവരൊക്കെ പാർട്ടിയിൽ ചേരൂല. MLA സ്ഥാനം നല്ലത്. MLA ആവണം, മന്ത്രിയാണ്, MP ആവണം, എന്തോ ആവണം. പക്ഷെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കൂല, പാർട്ടി എന്നെ സഹായിക്കൂല, പാർട്ടി പ്രവർത്തനമില്ല. അപ്പൊ പാർട്ടിയെ സ്നേഹിക്കാത്ത ഒരാളെ അംഗീകരിച്ച് പോയല്ലോ എന്നാണ് ഞാൻ ദുഃഖിക്കണത്. ഇപ്പോൾ എൻ്റെ ദുഃഖമാണ് ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രിയെ കുടുംബപരമായും വ്യക്തിപരമായും ആക്ഷേപിക്കുക, ഇതിൻ്റെ ഒന്ന് വലിയതാവാൻ ഇത് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ TV ചാനലുകളും പത്രങ്ങളും ഓരോ ഉദ്ദേശം എന്താ, എല്ലാവരും ഈ ഇടതുപക്ഷ തകരണം എന്നുള്ള BJPയുടെ ആഗ്രഹത്തിന്റെ പണിയാളികളായിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. അതിനൊരു മുതൽക്കൂട്ടുണ്ടാക്കാനല്ലാതെ അൻവറിന്റെ ഈ ജൽപ്പനങ്ങൾ സാമാന്യ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. അവരുടെ പ്രചരണത്തിന് തൽക്കാലം ഉണ്ടാക്കും. ആ സംഗതികൾ കഴിഞ്ഞാൽ പാർട്ടി അവസാന തീരുമാനം ഈ കാര്യത്തിലെടുക്കും. ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അൻവർ ഒന്നും അല്ലാതായി, ഒന്നും അല്ലാതാവുമ്പോൾ അവർക്കും വേണ്ടാതാവും. ഈ സ്ഥിതി അൻവറിന് അറിയില്ല. ഇത്രയേ ഉള്ളൂ ഞാൻ അൻവറിന്റെ കാര്യം.